ചേച്ചി, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഇനി ഏത് പാർട്ടി, അടുത്തിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇനി ഏത് പാർട്ടി വരണം എന്നാണ്?
പാർട്ടി വരണം എന്നല്ല, നമുക്ക് അനുകൂലമായ ഒരാൾ വന്നാലാണ് നല്ലത്. പാർട്ടിയുടെ അല്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു പാർട്ടി എന്നുള്ള വിഷയം ഇവിടെ ഉദിക്കുന്നില്ല. നമ്മുടെ മാനസിക പരിഗണനകൾ ഉൾക്കൊള്ളുന്ന ഒരാളായാൽ, ഒരു നേതാവായാൽ നല്ലതായിരുന്നു.
ചേച്ചി അങ്ങനെ ആരെയാണ് തോന്നുന്നത്? UDF വന്നു കഴിഞ്ഞാൽ?
അങ്ങനെ UDF എന്നൊന്നുമല്ല, പക്ഷെ നല്ലൊരു നേതാവായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഗുണം കിട്ടുമെന്ന് തോന്നാറുണ്ട്. ഏത് പാർട്ടി എന്നുള്ളതല്ല, അതാണ് എൻ്റെ അഭിപ്രായം. LDF UDF മാറി മാറി ഭരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ. ചിലപ്പോൾ മെച്ചപ്പെടും, ചിലപ്പോൾ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് അടുത്ത ആൾക്ക് പിറ്റത്തെ പ്രാവശ്യം അടുത്ത ആളായിരിക്കും. അങ്ങനെ സെലക്റ്റീവായിട്ട് മാറി മാറി പോവാണല്ലോ. അപ്പം പിന്നെ ഒരു നല്ലൊരു നേതാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ഏത് പാർട്ടി ആയാലും വിജയിക്കും എന്നുള്ള കാര്യമാണ്.
ചേച്ചിയുടെ മനസ്സിൽ ഏതാണ് നേതാവ്?
നേതാവ്, അങ്ങനെ ഒരു നേതാവ് എന്നുള്ളത് ഒരു കൺസെപ്റ്റിൽ ഇപ്പം പെട്ടെന്ന് പറയാൻ പറ്റില്ല. അതൊരു രാഷ്ട്രീയപരമായ പറച്ചിലായി പോകുമല്ലോ.
എന്നാലും ചേച്ചിക്ക് മനസ്സിലുണ്ടാവുമല്ലോ ജനങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്പെടുന്ന ഒരു നേതാവ് ഉണ്ടെന്നുള്ളത്.
ഞാനങ്ങനെ എൻ്റെ അഭിപ്രായം എന്നല്ല, അങ്ങനെ ഇപ്പോൾ പറയാൻ ആരാണ്
പറയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മളെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായം? പാർട്ടിയല്ല, കുറച്ചൊരു പുതിയൊരു നേതാവ്. പിന്നെ പാർട്ടിയിലെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പഴയ ആരോഗ്യമന്ത്രിനെ ഒരു മുഖ്യമന്ത്രിയെ കാണാനൊരു ആഗ്രഹമുണ്ട്.
അത്
വനിതകൾക്ക് ഉപകാരപ്പെടുന്നതും പിന്നെ അവർ മുന്നേ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ Shailaja ടീച്ചറെ ഒന്ന് പ്രിഫർ ചെയ്യാമെന്നുണ്ടായിരുന്നു.
Shailaja teacher
മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്ന വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളും ഇതൊക്കെയായപ്പോൾ. പാർട്ടി ബേസിലല്ല, പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ ഇഷ്ടമാണത്.
LDF വരുവാണെങ്കിൽ.
LDF എന്നല്ല, അങ്ങനെ ഒരാളായാൽ നല്ലത്. LDF UDF എന്നുള്ളതല്ല, ശൈലജ ടീച്ചറെ പോലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു.